കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണവും കാരുണ്യ ധനസഹായ വിതരണവും ജൂലൈ ഇരുപത്തിയൊന്നിന് ഏറ്റുമാനൂരിൽ നടക്കുമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാരുണ്യത്തിൻ്റെയും കരുതലിൻ്റെയും മാലാഖയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണം ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. കുടുംബസഹായ ഫണ്ട് വിതരണം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷ് നിർവഹിക്കുന്നു. ചികിത്സാ സഹായ വിതരണം യു ഡി എഫിന്റെ ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ് നിർവഹിക്കുന്നതാണ്. വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഫിലിപ്പ് ജോസഫ് നിർവഹിക്കും.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഹാളിൽ നടക്കുന്ന സമ്മേളനം Thiruvanchoor Radhakrishnan M L A ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവ് നൽകുന്നതിൽ അധ്യക്ഷത വഹിക്കും. കുടുംബ ധനസഹായ വിതരണം D C C president Nattakam Suresh നിർവഹിക്കും. വിദ്യാഭ്യാസ അവാർഡ് വിതരണം I N T U C ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫും ചികിത്സാ ധനസഹായ വിതരണം യു ഡി എഫ് ജില്ലാ കൺവീനർ ഫിൽസൺ മാത്യു നിർവഹിക്കും. D C C vice president advocate G Gopakumar Oommen Chandy അനുസ്മരണ സന്ദേശം നൽകും. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, പ്രഥമ നഗരസഭാ ചെയർമാൻ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടി തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ പി വി ജോയി പൂവ് നിൽക്കുന്നതിൽ, D C C executive committee അംഗം K G Haridas, Congress block president Jo Roy Ponnattil, James Thomas Plakkithottiyil, Johnson Thiyattuparambil, Vishnu Chemmandapally, John Panmankal, Sabeer Thaimadam എന്നിവർ പങ്കെടുത്തു.